ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഉള്ളി എന്നും നിത്യജീവിതത്തിൽ എന്നും ഉപയോഗിക്കുന്നവരായിരിക്കുമല്ലേ? അപ്പോൾ ഈ ഉള്ളിയും സവോളയും എല്ലാം തൊലി കളയാനും അത് സൂക്ഷിച്ചു വെക്കുന്നതിനെല്ലാം ഒരുപാട് ടിപ്പും ട്രിക്സ് എല്ലാം നമ്മൾ മറ്റു വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുള വരുന്നതെല്ലാം ഒഴിവാക്കാൻ ഒരുപാട് ടിപ്പുകൾ പറഞ്ഞിട്ടുണ്ടല്ലേ. ഇന്ന് നമുക്ക് ഇതെങ്ങനെ നമ്മുടെ ഡെയിലി യൂസിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളൊരു ടിപ്പാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഈ ഉള്ളി എടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഉള്ളി എടുത്ത ശേഷം അത് ഒരു പാത്രത്തിലോട്ട് നമുക്കിതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത ശേഷം ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ള ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട ശേഷം ഇത് കുറച്ച് സമയം നമുക്കിത് സോക്ക് ചെയ്യാനായിട്ട് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത്, അപ്പോൾ ഇത് നമുക്ക് രാവിലത്തെ ആവശ്യത്തേക്കാണെങ്കിൽ നമുക്ക് രാത്രി കിടക്കുന്നതിന് മുൻപേ തന്നെ നമുക്ക് സ്ത്രീകൾക്ക് അറിയാമല്ലോ പിറ്റേ ദിവസത്തേക്ക് എന്തെല്ലാം ചെയ്യണം നമ്മൾ പ്ലാൻ ചെയ്തിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ആവശ്യമുള്ള ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം എടുത്ത് ഇതുപോലെ വെള്ളത്തിലിട്ട ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കണ്ണെരിച്ചിലുണ്ടാവില്ല, അതുപോലെ ഉള്ളി നന്നാക്കുമ്പോൾ കണ്ണെരിച്ചിലുണ്ടാവില്ല. അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ സ്കിന്ന് ജസ്റ്റ് ഒന്ന് ഞെരടി കൊടുത്താൽ തന്നെ ഇതിൻ്റെ സ്കിന്ന് ഇളകിപ്പോരും കേട്ടോ. അതിന് കത്തിയോ മറ്റു ഉപകരണങ്ങളോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് നേരം സോക്ക് ചെയ്ത ശേഷം ഇതിൻ്റെ എഫക്റ്റ് എന്താണെന്ന് നോക്കാം കേട്ടോ. ഇനി മറ്റൊരു ടിപ്പിലോട്ട് ഞാൻ കടക്കുകയാണ്. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇതുപോലെ പച്ചമുളക് നമ്മുടെ എല്ലാ കുക്കിംഗ് ഐറ്റംസിലും നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു മുളകുകളാണെങ്കിലും വലിയ മുളകാണെങ്കിലും നല്ല എരിവുള്ള മുളകാണെങ്കിലും നമ്മളിതുപോലെ കൈ വെച്ചെരിയുന്നവരുണ്ട്, കട്ടിംഗ് ബോർഡിൽ അരിയുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പല രീതിയിൽ ചെയ്യുന്നവരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ അരിയുന്ന സമയത്ത് ഈ മുളകിൻ്റെ എരിവെല്ലാം നമ്മുടെ കയ്യിൽ പറ്റി പിടിച്ച് നമ്മുടെ കൈ ചുട്ടു നീറുന്നതിനുള്ള സാധാരണയായി ചുട്ടു നീറാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ കൈ ചുട്ടു നീറാതിരിക്കാനായിട്ട് ഇതുപോലെ കുറച്ച് പാല് അതിലാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് മുളകരിയുമ്പോൾ മാത്രമല്ല, നമ്മുടെ എരിവുള്ള കറികൾ കഴിക്കുമ്പോഴായാലും എങ്ങനെയാണെങ്കിലും നമ്മുടെ കയ്യിലെ ചുട്ടുനീറ്റത്തിന് പാലൊഴിച്ച് കൊടുത്താൽ നല്ലൊരു റെമഡിയാണ് കേട്ടോ. ഇനി ഇതേ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട ശേഷം നമ്മുടെ ആ ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിൻ്റെ തോലെല്ലാം നമുക്ക് അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉരിഞ്ഞെടുക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഞെരടി കൊടുക്കുമ്പം തന്നെ നമുക്കതിൻ്റെ തോലെല്ലാം ഇളകി പോരുന്നുണ്ട്. ഇതിന് നമുക്ക് പിന്നെ നമുക്കിതിനെ കത്തിയോ മറ്റാവശ്യങ്ങളോ ഇതിന് വേണ്ടിയുള്ള ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കണ്ണെരിയുന്നുള്ള പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ ഈ കുറച്ച് സമയം വെള്ളത്തിലിടുന്നതിലൂടെ നമുക്ക് മാറിക്കിട്ടും. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഇത് ഈ മിൽക്കി മിസ്റ്റിൻ്റെ കേടുണ്ടോ, നമ്മളെല്ലാവരും കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടായിരിക്കും. ഇതുപോലെയുള്ള കേട് കട്ടത്തൈര് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ. കട്ടത്തൈര് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ സാധാരണ കടകളിൽ നിന്ന് മേടിക്കുകയാണ് പതിവ്. ഇനി ഇതുപോലെ നല്ലപോലെ കട്ടച്ച് ഉറച്ചിരിക്കുന്ന തൈര് നമ്മളെങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. അത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കപ്പിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കണം കേട്ടോ. നല്ലപോലെ തിളച്ച ചൂടുവെള്ളം. ഈ ചൂടുവെള്ളത്തിലോട്ട് നമുക്ക് ആവശ്യം പാൽപ്പൊടിയാണ്. സാധാരണ പാലല്ല ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്, പാൽപ്പൊടിയാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. ഈ പാൽപ്പൊടി നമ്മൾ ഒരു സ്പൂണ് ഈ തിളച്ച വെള്ളത്തിലോട്ടിട്ട് നമ്മുടെ ആവശ്യം എത്രയാണോ അതനുസരിച്ച് ഇട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക കേട്ടോ. എത്രത്തോളം തൈര് വേണം അത്രത്തോളം ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത് ഈ നല്ല ചൂടുവെള്ളത്തിലിട്ട് ഇളക്കിയാൽ മാത്രമേ ഇത് നല്ലപോലെ മിക്സായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ തരി തരി പോലെ, പച്ചവെള്ളത്തിലാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ തരി തരി പോലെ കിടക്കും കേട്ടോ. ഇനി ഇത് നമ്മൾ അടുത്ത ദിവസത്തേക്ക് കുറച്ച് തൈര് ഒഴിച്ച് ഉറയൊഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത ദിവസത്തേക്ക് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള കട്ട തൈര് നമുക്ക് ലഭിക്കും. നല്ല പുളിയില്ലാത്ത കട്ട തൈര് കുട്ടികൾക്ക് കൊടുക്കാൻ ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ആരും ഇതുപോലുള്ള തൈര് കടയിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക.